ഗോവിന്ദച്ചാമിയെയും കൊണ്ടുള്ള വാഹനമാണ് ഇപ്പോൾ ജയിലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ആ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അതാ ഗോവിന്ദച്ചാമിയെ വഹിച്ചുകൊണ്ടുള്ള വാഹനം കണ്ണൂർ സെൻട്രൽ ജയിലിനുള്ളിലേക്ക് കടന്നു വരുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗോവിന്ദച്ചാമിയെ പോലീസ് വൻ പോലീസ് സുരക്ഷയിലാണ്. ഏതാണ്ട് ആ പോലീസ് വാഹനങ്ങളുടെ ഇതാ ഗോവിന്ദച്ചാമി പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എന്തായാലും അജി, ചാടിയ ജയിൽ ഗോവിന്ദച്ചാമി തിരിച്ചു വരുന്ന തിരിച്ചു കയറുന്ന ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ആ ഈ ദൃശ്യങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുകൂടി എനിക്ക് തോന്നുന്നു. കേസ് അന്വേഷിക്കുന്ന കണ്ണൂർ എ സി പി, അതുപോലെ ടൗൺ എസ് എച്ച് ഒ, ഒപ്പം ടൗൺ എസ് ഐ എന്നിവരുടെയൊക്കെ നേതൃത്വത്തിലുള്ള വലിയ പോലീസ് സംഘമാണ് ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിയിരിക്കുന്നത്. വളരെ ആസൂത്രിതമായ ഒരു ജയിൽ ചാട്ടമാണ് ഇയാൾ നടത്തിയതെന്ന് ഇതിനോടകം തന്നെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. കണ്ണൂർ സെൻട്രൽ ജയിലിൽ അല്പസമയം ഗോവിന്ദച്ചാമിയെ കയറ്റും.